ഇന്നൊരു സ്പെഷ്യൽ കറി കേട്ടോ. കുമ്പളങ്ങയും, ഇത് കുമ്പളങ്ങ, ഇത് ചക്കക്കുരു, മുരിങ്ങാക്കായ, മാങ്ങ, ചെമ്മീൻ. ഈ ചെമ്മീൻ വലുതായതുകൊണ്ട് ഞാനൊന്ന് മുറിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കറി വയ്ക്കാം നമുക്ക്. ചെമ്മീനും മാങ്ങയും മുരിങ്ങാക്കായും ചക്കക്കുരും കൂടെ ഒരു അടിപൊളി കറി വയ്ക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുക്കാം. നമുക്കിത് കൂടി വേവിച്ചെടുക്കാം. ആദ്യം കുമ്പളങ്ങ ഇടാം, പിന്നെ ചക്കക്കുരു ഇടാം, പിന്നെ ചെമ്മീനും കൂടി ഇട്ടേക്കാം. ഇതൊക്കെ ആദ്യം വേവുള്ളതാണല്ലോ. മാങ്ങയും മുരിങ്ങാക്കായും ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഇടാം. എന്നിട്ട് ഇതിന് നികക്കെ വെള്ളം വയ്ക്കണം. അധികം വെള്ളം വേണ്ട, ഇങ്ങനെ കഷ്ണം മുങ്ങിക്കിടക്കണ രൂപത്തിൽ വെച്ചാൽ മതി വെള്ളം. എന്നിട്ട് ഇതിനകത്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടേക്കാം. ഒരു അര ടീസ്പൂൺ കൂടി ഇട്ടേക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇതിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അടച്ച് വേവിക്കാം. കുറച്ച് തേങ്ങ അരയ്ക്കണം. ഇപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി, കുറച്ച് തേങ്ങ, കുറച്ച് കുറച്ച് തേങ്ങ മതി, ഒരു ചെറിയ കപ്പ് തേങ്ങ. അത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, അധികം വെണ്ണ പോലെ അരയണ്ട, ഒന്ന് അരയുകയും വേണം. അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ അരച്ച്, അധികം അരയണ്ട, വേണ്ട, ഇതുപോലെ അരച്ചെടുക്കും. കഷ്ണം വെന്തോന്ന് നോക്കാം. കഷ്ണം വെന്തോന്ന് നോക്കാം കേട്ടോ. കഷ്ണം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങയും മുരിങ്ങാക്കായും കൂടി ഇട്ടേക്കാം. മാങ്ങ ഇടാം. ഇനി മുരിങ്ങാക്കായും കൂടി ചേർക്കാം.
ഇതൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കാം. ഉപ്പൊക്കെ പാകമാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ പകുതി മാങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒന്ന് വേവട്ടെ, അടച്ചിട്ട് വേവിക്കാം. വെന്തോ നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. മാങ്ങയും കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഉണ്ട് ചെമ്മീനും മാങ്ങയും ചക്കക്കുരുവൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് പതുക്കെ നാളികേരം ചേർക്കാം. നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. നാളികേരം ചേർക്കാം. ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങയും ഒക്കെ വെന്ത് നല്ല പരുവായിട്ടുണ്ട്. ഇനി നാളികേരം ചേർക്കാം. തേങ്ങയും ഉള്ളിയും കൂടി ചേർത്ത് അരച്ചതാട്ടോ. നാളികേരം ചേർത്ത് ഒന്ന് തിളച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കേട്ടോ. ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരും കൂടി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചേക്കാം. ആറ് കഴുകിയ വെള്ളം ഒഴിച്ചേക്കാം. അധികം കട്ടയായാലും ഒഴിച്ചു കൂട്ടണ്ടേ, അപ്പം ഇച്ചിരി ചാറിലിരുന്നോട്ടെ. നല്ല ചെമ്മീൻ്റെയും മുരിങ്ങക്കായൻ്റെയൊക്കെ നല്ല വാസന വരുന്നുണ്ട്. ഈ നാളികേരം ചേർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക വാസന. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ലേശം ഉപ്പും കൂടി വേണം. ലേശം ഉപ്പും കൂടി ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. ഇച്ചിരി വെള്ളം കൂടി ചേർത്തേക്കാം. കട്ട പോലെ ആയാലും നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പാടാണല്ലോ. ഇനി കടുകും മുളകൊക്കെ വറുത്തിട്ട് അധികമായിട്ട് തിളപ്പിക്കണ്ട, അപ്പോൾ ആ തേങ്ങയുടെ ആ രുചി അങ്ങ് പോകും. അപ്പോൾ ഇവിടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കറി ഇതാണ് കേട്ടോ. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണേ. അതിനകത്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആഹാ, അടിപൊളി കറി, കൊള്ളാം. ഇനി നമുക്ക് വറുത്തിട്ടാലോ. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ മൂത്ത് കഴിയുമ്പോൾ കടുക് ഇടും. ഇത് രണ്ട് ഉലുവയും കൂടി ഇടാം കേട്ടോ. അര ടീസ്പൂൺ കടുക് ഇടാം. കടുക് വറുത്തിടുമ്പോൾ എനിക്ക് ഇത്തിരി പേടി. രണ്ട് മുളകും കൂടി ഇടാം. കറിവേപ്പിലയും കൂടി ഇടാം.
ഒരു പ്രത്യേക വാസനയുണ്ട് കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ട് കഴിയുമ്പോൾ ഒരു ഇച്ചിരി കറി എടുത്തതിനകത്ത് കൂടിയിട്ടുണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരും കൂടെ ഇട്ടൊരു സ്പെഷ്യൽ കറി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്റേതാണ്. ഇനി വേറൊരു കറിയായിട്ട് വരാം കേട്ടോ. Okay, thank you.